സിംഗിൾ ഓണർ വണ്ടി.
ഡീസൽ വണ്ടി, സിംഗിൾ ഓണർ വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടി, വെറും 59,000 രൂപയ്ക്ക് സെഡാൻ ടൈപ്പ് വണ്ടി.
ആ
28 വരെ പേപ്പറുള്ള വണ്ടിയാണ്.
ആ ഓക്കെ.
ഇത് വന്നിട്ട് കൊടുക്കത്തുള്ളൂ.
അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ് വരും?
നമുക്കിതൊരു 60,000 രൂപ കൊടുക്കാം ഫൈനൽ.
60,000 രൂപ കൊടുക്കാം.
ആ,
ശരി, ഓക്കെ. KUV ആ 100.
KUV ഡീസലാണ്, ടോപ്പ് എൻഡ് മോഡലാണ്, 2019 വണ്ടിയാണ്, സിംഗിൾ ഓണറാണ്, ഡീസൽ വണ്ടി.
ആ ഡീസൽ വണ്ടിയാണ്. അലോയ്സ് ഉണ്ട്, ടയർ കണ്ടീഷൻ ഗുഡാണ്,
അലോയ്സ് കാര്യങ്ങൾ, മെക്കാനിക് കണ്ടീഷൻ അത്യാവശ്യം കൊള്ളാം, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ.
2014 വണ്ടി, 2014. നമ്മൾ i10 നീറ്റ് വണ്ടിയാണ്, നീറ്റ് വണ്ടി, വെറും 54,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സെക്കൻഡ് ഓണർ വണ്ടി അല്ലേ.
ആ ആ
ഒരു 800 എടുക്കുന്ന പൈസയ്ക്കൊക്കെ ഈ വണ്ടി എടുക്കാം.
ഓക്കെ. ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
69,000 രൂപ കൊടുക്കാം ഫൈനൽ.
69,000 രൂപ കൊടുക്കും.
1,80,000 രൂപ കൊടുക്കാം, ഫുൾ ലോണിന് കൊടുക്കാം ഈ വണ്ടി.
1.80. നമസ്കാരം, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോഴും ബെസ്റ്റ് ചോയ്സിലാണ്. നമ്മൾ മുമ്പ് ഒരു എപ്പിസോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, രണ്ടാമത്തെ എപ്പിസോഡാണ്. അത്യാവശ്യം കുറേ ലോ ബഡ്ജറ്റ് വണ്ടിയുടെ കളക്ഷനുണ്ട്. അപ്പോൾ എൻ്റെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം kattakada കിള്ളിയിലാണ്. അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം, അതേപോലെ സ്ക്രീനിലും കാണിക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റ് contact ചെയ്യുക. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് കൂടി ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലോട്ട്.
ഫോർഡ് ഐക്കൺ പഴയ ടൈപ്പാണ്, 2003 മോഡലാണ്.
ആ 2003ആണ്.
ആ, സിംഗിൾ ഓണറാണ്, പക്ഷേ വണ്ടി ഡീസലാണ്, നല്ല മൈലേജുള്ള എഞ്ചിനാണ്.
ഓക്കെ, നമ്മൾ കഴിഞ്ഞ എപ്പിസോഡ് കാണിച്ചത് 2010 അല്ലേ?
അതെ അതെ,
ഓക്കെ. ഇത് പെട്രോളോ ഡീസലോ?
ഡീസൽ, നല്ല മൈലേജുള്ള എഞ്ചിൻ, single owner, നമുക്ക് ഓഫർ റേറ്റിന് കൊടുക്കാം.
ഡീസൽ വേണ്ടി 2003 വണ്ടി, സിംഗിൾ ഓണർഷിപ്പാണ്. സിംഗിൾ ഓണർഷിപ്പാണ്.
അതെ അതെ,
ഓക്കെ. ആ നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് വേരിയൻ്റ് ഏതാണ്? മിഡിൽ വേരിയൻ്റ് ആണെന്ന് തോന്നുന്നു അല്ലേ?
വേരിയൻ്റ് ഫുൾ ഓപ്ഷൻ തന്നെയാണല്ലോ,
ഓക്കെ. ആ ഓക്കെ.
അലോയ്സ് വരില്ല എന്നേ ഉള്ളൂ.
ഡീസൽ വണ്ടി. അപ്പോൾ ആ
single owner, 68,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, നല്ല വണ്ടി.
ആ കണ്ടീഷൻ വണ്ടി.
ആ, വണ്ടി എടുത്ത് ഓടാം.
അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ്?
നമ്മൾ 59,000 രൂപ കൊടുക്കാം offer price. Diesel sedan type വണ്ടി, വെറും 59,000 രൂപ.
അതും പ്രശ്നങ്ങളൊന്നുമില്ല, പക്ക വണ്ടിയല്ലേ,
ഓക്കെയാണ്, മെക്കാനിക് സൈഡ് ഓക്കെയാണ്, AC പക്കയാണ്, ഒരു കുഴപ്പമില്ല.
ഒരു പ്രശ്നവുമില്ല. ആണ്
മാരുതി 800 തന്നെയാണ്, 2002 പക്ഷേ 29 വരെ പേപ്പറുണ്ട്. ലേറ്റായി റീടെസ്റ്റ് ചെയ്ത വണ്ടിയാണ്.
ടെസ്റ്റ്. ആ ഓക്കെ.
നിലവിൽ പേപ്പർ 29 വരെ വരുന്നുണ്ട്.
രണ്ട് ഇപ്പം ടെസ്റ്റ് ചെയ്തെടുത്തതാണല്ലേ?
അതെ അതെ,
അപ്പോൾ ടെസ്റ്റ് പെൻഡിങ് ഉണ്ടായിരുന്നു, ഇപ്പോൾ ചെയ്തതാണ്. ടയർ കണ്ടീഷൻ ഗുഡാണ്, ബോഡി കണ്ടീഷനും കുഴപ്പമില്ല. ബോഡി കണ്ടീഷൻ വലിയ സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നും കാണുന്നില്ല. ഇത് കാർബറേറ്റർ ഉണ്ടാണ്, MPFI ആണോ ബ്രോ?
കാർബേറ്റർ തന്നെയാണ്, കാർബേറ്റർ.
കാർബറേറ്റർ വണ്ടിയാണോ? മാരുതി 800 ബോഡി നീറ്റാണല്ലേ?
ബോഡി നീറ്റാണ്, ഇൻറ്റീരിയർ അപ്പോൾസറിയൊക്കെ പക്കയാണ്,
ആ സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്. അത് നല്ല വൃത്തിയായിട്ട് കേട്ടോ. അകത്താണ് ഫ്ലോർ മാറ്റ് കിടപ്പുണ്ട്. ഓക്കെ. ആ ഇത് കൊള്ളാം. ഇതെങ്ങനെ ഒരു ഫാമിലി യൂസ് ചെയ്യുന്ന വണ്ടിയാണെന്ന് തോന്നുന്നു അല്ലേ?
ഫാമിലി യൂസാണ്, അത്യാവശ്യം നല്ല വെൽ മെയിൻറ്റൈൻഡ് ആയിട്ട് ചെയ്ത വണ്ടിയാണ്.
ഓക്കെ. ആ AC ഉള്ള വണ്ടിയാണോ ഇത്? AC ഇല്ല, AC ഇല്ല, AC ഇല്ല, AC ഇല്ല, AC ഇല്ലാത്ത വണ്ടി.
AC ഇല്ല,
ഓ
AC ഇല്ല, പക്ഷെ പേപ്പർ 29 വരെ ഉണ്ട്. അത്യാവശ്യം 5 വർഷം എടുത്ത് ഉപയോഗിക്കാം ഈ വണ്ടി,
ആ എടുത്തിട്ട് ചെറിയൊരു ഫാമിലിക്ക് ഉപയോഗിക്കാം.
ധൈര്യമായിട്ട് ഉപയോഗിക്കാം,
ഓക്കെ. ആ ബോഡിയും കൊള്ളാം, വണ്ടി കാണാനും വൃത്തിയൊക്കെ ഉണ്ട്. എൻജിൻ ഭാഗത്തിന് പ്രശ്നമൊന്നുമില്ലല്ലോ, കുഴപ്പമില്ല.
ഒരു വിഷയമില്ല, നല്ല വണ്ടി.
അങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
നമുക്ക് 48,000 രൂപയ്ക്ക് കൊടുക്കാം ഫൈനൽ.
ഇത് 48 രൂപയാണ്.
29 വരെ പേപ്പറുള്ള വണ്ടി 48,000 രൂപ ഫൈനൽ കൊടുക്കാം.
ആ ശരി. അപ്പോൾ അടുത്ത വണ്ടി സ്പാർക്ക് തന്നെയാണ്.
സ്പാർക്കാണ്, 2010ആണ്.
ആ
നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്.
ആ
വേറെ സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ.
അത്യാവശ്യം മെക്കാനിക് കണ്ടീഷനും കാര്യങ്ങളെല്ലാം കൊള്ളാവുന്ന വണ്ടിയാണ്.
2010 വണ്ടി അല്ലേ?
10 ടയറ് കാര്യങ്ങളെല്ലാം കൊള്ളാം.
ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്. ബോഡി കണ്ടീഷൻ ഗുഡാണ്. ഇത് വേറെ പ്രത്യേകിച്ച് സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല. വണ്ടി കൊള്ളാം. ഓക്കെ. സീറ്റ് ഫാബ്രിക്കാണ് കിടക്കുന്നത്. ഫ്ലോർ മാറ്റൊക്കെ കിടപ്പുണ്ട്. നല്ല കുഴപ്പമില്ല, വൃത്തിയുണ്ടല്ലേ? ഇത് 10 ആണെങ്കിൽ അതിൻ്റേതായ വൃത്തിയുണ്ട്. കെൻവുഡിൻ്റെ സ്റ്റീരിയോ ഇരിപ്പുണ്ട്. ഓക്കെ. ഇതിനകത്ത് AC power steering മാത്രമേ വരുന്നുള്ളൂ അല്ലേ?
AC power steering മാത്രമേ വരുന്നുള്ളൂ.
ഓക്കെ. അപ്പം
വണ്ടി കൊള്ളാം. 2010ആണ്. ഒരു ഫാമിലിക്ക് എടുത്ത് ഉപയോഗിക്കാം. പവർ സ്റ്റിയറിംഗ് AC എല്ലാം വരുന്ന വണ്ടിയല്ലേ.
ആ
ഒരു 800 എടുക്കുന്ന പൈസയ്ക്കൊക്കെ ഈ വണ്ടി എടുക്കാം.
ഓക്കെ. ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
69,000 രൂപ കൊടുക്കാം ഫൈനൽ.
69,000 രൂപ കൊടുക്കാം.
വെറും 69,000 രൂപ. 2010 ഓണം പ്രമാണിച്ച് വണ്ടികൾ സ്റ്റോക്ക് ക്ലിയർ ചെയ്യുകയാണ്.
അടുത്ത വണ്ടി ടാറ്റ ഇൻഡിഗോ.
ടാറ്റ ഇൻഡിഗോ സിംഗിൾ ഓണറാണ്.
ആ
2008ആണ്.
ആ
പവർ സ്റ്റിയറിംഗ് AC എല്ലാം വരുന്നുണ്ട്. വെൽ മെയിൻറ്റൈൻഡ് ആണ്. ഒറ്റ ഓണറേ ആയിട്ടുള്ളൂ.
ഡീസൽ.
പോരാത്തതിന് പുതിയ പേപ്പറാണ്. 28 വരെ പേപ്പർ.
ഓക്കെ. ഡീസലാണോ പെട്രോളാണോ?
പെട്രോളാണ്.
പെട്രോൾ വണ്ടിയാണല്ലേ? ഓക്കെ. സ്റ്റീരിയോ ഇരിപ്പുണ്ട്. ഇന്ത്യയിലെ കണ്ടീഷനൊക്കെ ഗുഡാണ്, കുഴപ്പമില്ല. ഓക്കെ ശരി ബ്രോ, എങ്ങനെ ഇപ്പോൾ പ്രൈസ് വരുന്നത് വണ്ടിയുടെ?
സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ ആ
28 വരെ പേപ്പറുള്ള വണ്ടി. നമുക്ക് 75,000 രൂപ ഫൈനൽ കൊടുക്കാം.
75 രൂപയ്ക്ക് കൊടുക്കാം.
ആ, ഫുൾ ഓപ്ഷൻ വണ്ടി. 28 വരെ പേപ്പറുണ്ട്. ഒറ്റ ഓണറേ ആയിട്ടുള്ളൂ. സെഡാൻ ടൈപ്പാണ്. വെറും 75,000 രൂപ കൊടുക്കാം.
ശരി, അടുത്ത വണ്ടി നോക്കാം. അടുത്ത വണ്ടി i10.
i10 നീറ്റ് വണ്ടിയാണ്.
ആ
നീറ്റ് വണ്ടി. വെറും 54,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സെക്കൻഡ് ഓണർ വണ്ടി.
54 കിലോമീറ്റർ സെക്കൻഡ് ഓണർ വണ്ടി.
ആ, മോഡൽ 2009.
മോഡലോ? 39 വണ്ടി. ഓക്കെ. വണ്ടി കുഴപ്പമില്ല, ബോഡിയൊക്കെ നല്ല നീറ്റാണ്. ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്. ഇത് വേറെ പറഞ്ഞാൽ ഏറെയാണല്ലേ പറഞ്ഞത്?
കയറാം. 2 ഡോർ പവർ വിൻഡോ മാത്രം.
ഓക്കെ. തുറ പവറുണ്ട്, AC power steering അല്ലേ?
അതെ,
AC എല്ലാം വർക്കിംഗ് ആണല്ലോ ബ്രോ.
AC എല്ലാം വർക്കിംഗ്. മെക്കാനിക് കണ്ടീഷൻ കൊള്ളാം, ടയർ കണ്ടീഷൻ കൊള്ളാം, ബോഡി ഓക്കെ ആണ്.
ആ കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ
കിലോമീറ്റർ വെറും 54,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സെക്കൻഡ് ഓണർ വണ്ടി.
ആ അപ്പോൾ ബോഡിയൊക്കെ നീറ്റാണ്. ടയർ കണ്ടീഷൻ കുഴപ്പമില്ല, ആവറേജ് ഉണ്ട്.
ഒന്നും ചെയ്യാനില്ല. നീറ്റ് വണ്ടി എടുത്ത് ഓടുക, അത്രയേ ഉള്ളൂ.
2 കിലോമീറ്റർ ആണല്ലോ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല,
ജെന്യൂൻ കിലോമീറ്റർ. വണ്ടി എടുത്ത് ഓടിക്കുമ്പോൾ അറിയാൻ പറ്റും, അത്രയും ക്വാളിറ്റിയാണ് വണ്ടി.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ഓക്കെ. അപ്പോൾ അതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
നമുക്ക് 1,00,000 രൂപയ്ക്ക് കൊടുക്കാം ഫൈനൽ. 2014 ഡിസംബറാണ്. ഡിസംബർ ഓൾട്ടോ 800 സിംഗിൾ ഓണർ വണ്ടി.
2014 ഡിസംബർ, ഓൾമോസ്റ്റ് 15 വരെ.
ആ, Trivandrum വണ്ടി, സിംഗിൾ ഓണർ വണ്ടി, കമ്പനി സർവീസ് വണ്ടി, ഹൈ ക്വാളിറ്റി വണ്ടി.
ആ ടയർ നാലും പുതിയതാണല്ലേ?
അതെ,
ടയർ നാലും പുതിയ ടയർ. ആ വേണ്ട, നല്ല കണ്ടീഷനാണ്, പുതുപുത്തൻ tyre. Okay. LXI variant.
ഒരു രൂപ തരണമെന്നില്ല, ഫുൾ ലോണിന് കൊടുക്കാം വണ്ടി.
ഓക്കെ, വണ്ടി ഇൻറ്റീരിയറിലൊക്കെ നീറ്റാണ്, സീറ്റ് കവർ ഓക്കെയാണ്, സോണിയുടെ സ്റ്റീരിയോ ഇരിപ്പുണ്ട്, സെൻട്രൽ ലോക്ക് ഉണ്ടല്ലേ?
സെൻട്രൽ ലോക്ക്
2 door power window, AC power steering.
എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്.
2014 ഡിസംബർ വണ്ടിയോ?
14 ഡിസംബർ വണ്ടി
15 എന്ന് പറയാം ഓൾമോസ്റ്റ്. ബോഡി ക്വാളിറ്റി ഒക്കെ നീറ്റാണ്, ടയർ കണ്ടീഷൻ കൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
നമുക്ക് 1,80,000 രൂപ കൊടുക്കാം.
1.80.
ഫുൾ ലോണിന് കൊടുക്കാം ഈ വണ്ടി.
2014 വണ്ടി.
2014 ഡിസംബർ വണ്ടി, സിംഗിൾ ഓണർ, Trivandrum വണ്ടി.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1 ലക്ഷം അടുപ്പിച്ചോടി.
1 ലക്ഷം ഓടിയിട്ടുണ്ട്. വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, കമ്പനി സർവീസ് നീറ്റ് വണ്ടി.
ഓക്കെ, ശരി.
ധൈര്യമായിട്ട് എടുക്കുക, ഒരു രൂപയുടെ പണി ചെയ്യാനില്ല ഈ വണ്ടി.
ഫുൾ ലോൺ കിട്ടും, ലോൺ.
ഫുൾ ലോൺ വണ്ടി.
ശരി, അടുത്ത വണ്ടി നോക്കാം. അടുത്ത വണ്ടി ഇയോണാണ്.
ഇയോണാണ്, 2014ആണ്. ഒന്ന് സർവീസ് ചെയ്യണം, അത്ര മാത്രമേ ഉള്ളൂ, ചെയ്തിട്ടില്ല.
ആ ആ വാഷ് ചെയ്താൽ മതി അല്ലേ?
അതെ,
അലോയ്സ് ഒക്കെ ചെയ്തിട്ടുണ്ടല്ലേ? അലോയ്സ് ചെയ്തിട്ടുണ്ട്.
അലോയ്സ് എല്ലാം ഉണ്ട്.
ടയർ കണ്ടീഷൻ ഗുഡാണ്. അല്പം പ്രൊഫൈൽ കൂട്ടിയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് വണ്ടി വാഷ് ചെയ്യണം, പൊടിയടിച്ച് കിടക്കുന്നേ ഉള്ളൂ. ഓക്കെ, ഇത് ഡിലൈറ്റ് പ്ലസ് ആണ് വണ്ടി. ഓക്കെ, കുഴപ്പം. 4 ടയറും പുതിയതാണ്, അലോയ്സ് ചെയ്തിട്ടുണ്ടല്ലേ?
അതെ,
2014 വണ്ടി. ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി?
ഓണർഷിപ്പ് സെക്കൻഡേ ആയിട്ടുള്ളൂ.
കിലോമീറ്ററോ
കിലോമീറ്റർ ഏകദേശം 1 lakh അടുപ്പിച്ച് ഓടി.
ഓടിയിട്ടുണ്ട്. കമ്പനി സർവീസാണ് പുറത്താണ് ഇത്?
ഇത് കമ്പനി തന്നെ
കമ്പനി സർവീസ് തന്നെയാണ്. ഓക്കെ, സ്റ്റീരിയോ ഇരിപ്പുണ്ട്, വണ്ടി കുഴപ്പമില്ല. അതിനകത്ത് പവർ വിൻഡോ ഇല്ല, AC power steering മാത്രമല്ലേ വരുന്നുള്ളൂ.
മാത്രമേ വരുന്നുള്ളൂ.
ഓക്കെ, അപ്പം ഹ്യുണ്ടായി ഇയോണ് ഡിലൈറ്റ് പ്ലസ് ആണ്. 4 അലോയ്സ് ഉണ്ട്, ടയർ കണ്ടീഷൻ ഗുഡാണ്,
അലോയ്സ് കാര്യങ്ങൾ, മെക്കാനിക് കണ്ടീഷൻ അത്യാവശ്യം കൊള്ളാം, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
2014ആണ് വണ്ടി, 2014ആണ്. നമ്മൾ വളരെ കുറച്ച് കൊടുക്കാം, ഒരു 1.70 കിട്ടിയാൽ ഫൈനൽ കൊടുക്കാം ഈ വണ്ടി.
1.70-ന് കൊടുക്കാം.
വെറും 1.70, ഫുൾ ലോണും കൊടുക്കാം.
2000 ഫുൾ ലോണും കിട്ടും.
അതെ
2014 വണ്ടി 1.70-ന് തരാം. പക്ഷേ വണ്ടി കുഴപ്പമില്ല അല്ലേ?
അതെ, ഒരു കുഴപ്പമില്ല.
എഞ്ചിൻ ഭാഗമൊക്കെ നീറ്റ്, വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഓക്കെ, ശരി, അടുത്ത വണ്ടി. അപ്പോൾ അടുത്ത വണ്ടി ഓൾട്ടോ.
ഓൾട്ടോ 2009ആണ്, സെക്കൻഡ് ഓണറേ ആയിട്ടുള്ളൂ.
ആ ആ സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ആ, പക്ഷേ വണ്ടി വന്നിട്ട് പുതിയ പേപ്പറാണ്, 29 വരെ പേപ്പറുള്ള വണ്ടിയാണ്.
ഓക്കെ, 29 വരെ പേപ്പറുണ്ട്. വണ്ടി ഒന്ന് ജസ്റ്റ് വാഷ് ചെയ്താൽ മതിയല്ലേ, പൊടിയടിച്ച് കിടക്കുകയാണ്. LXI ആണല്ലേ?
ആ
ബ്ലാക്ക് കളർ, ടയർ കണ്ടീഷൻ എല്ലാം ഗുഡാണ്. ഓക്കെ, ആ വണ്ടി ഇന്ത്യയിൽ സീറ്റ് കവർ, പുതിയ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. ഫ്ലോർ മാറ്റ് കുഴപ്പമില്ല. 2009 വണ്ടി, സെക്കൻഡ് ഓണർ. കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ
ആ, നല്ല വണ്ടി, നല്ല വണ്ടി. ടയർ രണ്ട് ടയർ പുതിയതാണ്, മെക്കാനിക് കണ്ടീഷൻ കൊള്ളാം, വണ്ടി വേറെ പ്രശ്നമൊന്നുമില്ല.
ആ AC power steering അല്ലേ?
അതെ,
ഓക്കെ, LXI kilometre എത്രയെന്ന് പറഞ്ഞതിൻ്റെ?
LXI kilometre ഏകദേശം 1 ലക്ഷം കിലോമീറ്റർ ഓടി. പക്ഷേ വണ്ടി വെൽ മെയിൻറ്റൈൻ ആണ്, കമ്പനി സർവീസാണ്.
ആ കമ്പനി സർവീസാണ്,
നിലവിൽ ഒരു ഓയിൽ വരെ മാറിയിട്ടേക്കുന്ന വണ്ടിയാണ്.
കണ്ടീഷൻ വണ്ടി.
ആ,
ഓക്കെ, ഓൾട്ടോ ആകുമ്പോൾ മൈലേജ് ഒരു 20 അടുപ്പിച്ച് മൈലേജ് കിട്ടും.
ഉറപ്പായിട്ട് കിട്ടും.
അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
നമുക്കിത് 29 വരെ പേപ്പറുണ്ട്.
ആ
വണ്ടി 1,25,000 രൂപ ഫൈനൽ കൊടുക്കാം.
1.25 ചോദിക്കുന്നുണ്ട്. 5 വർഷം പേപ്പറുണ്ട്.
അതെ,
ശരി, അടുത്ത വണ്ടി നോക്കാം. അടുത്ത വണ്ടി ഇയോൺ.
ഇയോൺ 2017ആണ്, 17 വണ്ടി, തേർഡ് ഓണറാണ്, 65,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി.
ആ 17 വണ്ടി. ഓക്കെ ഓക്കെ, തേർഡ് ഓണർഷിപ്പ്, 67 കിലോമീറ്ററോ? സർവീസ് ഷോറൂം സർവീസ് പുറത്താണോ?
ഷോറൂം.
ഷോറൂം സർവീസാണ്. ഓക്കെ, വണ്ടി സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്, നീറ്റാണ്. ഇത് ഏതാ വേരിയൻറ്റ് വരുന്നത്? ഇത് ബേസാണ്.
ബേസ് മോഡലാണോ?
പക്ഷേ ടച്ച് സ്ക്രീൻ വെച്ചിട്ടുണ്ട്, AC വരുന്നുണ്ട്, പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്, പവർ വിൻഡോ ഒന്നും വരുന്നില്ല.
അതെ,
വേറെ റീപ്ലേസ്മെൻറ്റ് ആരെങ്കിലും എന്തെങ്കിലും ഉണ്ടോ ബ്രോയിന്?
ഒന്നുമില്ല.
കിലോമീറ്റർ എന്ന് പറഞ്ഞ്?
65,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, ഓണർഷിപ്പ് തേർഡ് അല്ലേ?
അതെ,
ആ, ഇത് സർവീസ് എങ്ങനെയാണ്? പുറത്താണോ? കമ്പനി സർവീസ് തന്നെയാണോ?
കമ്പനി സർവീസ്. നല്ല വണ്ടി, ഓടിക്കാനൊന്നും വേറെ പ്രശ്നങ്ങളില്ല. ടയർ കണ്ടീഷൻ ഓക്കെയാണ്, ബോഡി ക്വാളിറ്റി ഓക്കെയാണ്. ഒന്ന് സർവീസ് ചെയ്യേണ്ട കാര്യം മാത്രമേ ഉള്ളൂ.
ആ, വാഷ് ചെയ്യണം. വണ്ടികളെല്ലാം പൊടിയടിച്ചിട്ടുണ്ട്, മഴയും ഇതൊക്കെ ആയതുകൊണ്ട്.
അതെ അതെ, അല്ലാണ്ട് വേറെ ഒരു വിഷയമില്ല.
ഓക്കെ. ആ, ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
നമുക്കിതൊരു 2.10 കിട്ടിയേ കൊടുക്കാം.
2.10.
ആ, ഫൈനൽ.
ഓക്കെ. ഫിനാൻസ് എങ്ങനെ വരും?
ഫിനാൻസ് ഫുള്ള് കിട്ടും, ഫുൾ ലോൺ കിട്ടുന്ന വണ്ടിയാണ്.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി സെന്ന് എങ്ങനെയാ?
സെന്ന് VXI ആണ്, 2004 തേർഡ് ഓണറാണ്.
ആ ആ
വണ്ടി മെക്കാനിക് സൈഡെല്ലാം കൊള്ളാം. പുതിയ പേപ്പറും 29 വരെ പേപ്പർ.
5 വർഷം പേപ്പറുണ്ടല്ലേ?
അതെ
2004 MPFI VXI.
അതെ,
Okay, VXI ആകുമ്പോഴത്തേക്കും നമ്മുടെ റിവേഴ്സ്, നമ്മുടെ വൈപ്പറൊക്കെ വരുന്നുണ്ടല്ലോ, റിവേഴ്സ് വൈപ്പർ വരുന്നുണ്ട്. ടയർ കണ്ടീഷൻ ഗുഡാണ്, ബോഡി കണ്ടീഷൻ കുഴപ്പമില്ല, വാഷ് ചെയ്താൽ മതി അല്ലേ ജസ്റ്റ്.
ആ പുതിയ പേപ്പറുമാണ്, 29 വരെ പേപ്പറും
5 വർഷം പേപ്പറുണ്ടല്ലേ? ഓക്കെ, സീറ്റ് കവർ കുഴപ്പമില്ല, ഗുഡാണ്. ഇതിൽ VXI ആകുമ്പോൾ 2 door power window, AC power steering എല്ലാം വരുന്നുണ്ടല്ലേ?
എല്ലാം വരുന്നുണ്ട്.
AC working ആണോ?
AC working, AC power steering എല്ലാം എഫക്റ്റീവാണ്.
ആ ആ, ഒരു കുഴപ്പമില്ല, കണ്ടീഷൻ വണ്ടി. ഓക്കെ, 2004 VXI ആണ് വേരിയൻറ്റ്, സെന്ന് MPFI.
29 വരെ പേപ്പറും ഉണ്ട്, പുതിയ പേപ്പറുള്ള വണ്ടി.
ആ, അപ്പോൾ എങ്ങനെ പ്രൈസ് വരുന്നത്?
നമുക്ക് 1 ലക്ഷം രൂപ കിട്ടിയ ഫൈനൽ കൊടുക്കാം.
1 ലക്ഷം രൂപ.
ആ,
ഓക്കെ, അപ്പോൾ ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി സാൻഡ്രോ.
സാൻഡ്രോ സിംഗ് ആണ്, 2009 സെക്കൻഡ് ഓണറേ ആയിട്ടുള്ളൂ.
ആ ആ
29 വരെ പേപ്പറുള്ള വണ്ടിയാണ്.
29 രൂപ പേപ്പറുണ്ടല്ലേ? ഓക്കെ, 5 വർഷം പേപ്പറുണ്ട്. Santro Xing GLS body quality ഒക്കെ ഉണ്ട്, ബ്ലാക്ക് കളർ, ടയർ കണ്ടീഷൻ ഗുഡാണ്. വണ്ടിയൊക്കെ എന്താ കണ്ടീഷൻ വണ്ടിയാണോ?
നീറ്റ് വണ്ടി, നീറ്റ് വണ്ടി.
ഓക്കെ,
വണ്ടി ഓടിക്കാനും കാര്യങ്ങളൊക്കെ പക്കയാണ്.
സീറ്റ് കവറെല്ലാം കൊള്ളാം, വൃത്തിയുണ്ടല്ലോ വണ്ടി, കുഴപ്പമില്ലല്ലേ?
ആ പക്ക വണ്ടി, ഞാൻ പറഞ്ഞില്ലേ ഓടിക്കാൻ ഒരു വിഷയമില്ല വണ്ടിക്ക്, എല്ലാം വർക്കിംഗ്.
എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട്? AC എല്ലാം വർക്കിംഗ് ആണല്ലോ. ഇതിനകത്ത് AC വരുന്നുണ്ട്, 2 ഡോർ പവർ ഉണ്ട് അല്ലേ?
ആ അതെ അതെ,
AC power steering, 2 door power window. Okay, Santro Xing body quality ഒക്കെ നീറ്റാണ്.
പോരാത്തതിന് പുതിയ പേപ്പറാണ്, 29 വരെ പേപ്പറും ഉണ്ട്. ഇപ്പം ടെസ്റ്റ് കഴിഞ്ഞിട്ടേ ഉള്ളൂ വണ്ടി.
29 പേപ്പറുണ്ട്, ടെസ്റ്റ് കഴിഞ്ഞിട്ടേ ഉള്ളൂ, 5 വർഷം പേപ്പറുണ്ട്.
അതെ അതെ,
അപ്പോൾ എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
നമുക്കിത് 1,10,000 രൂപ കിട്ടിയ ഫൈനൽ കൊടുക്കാം.
1.10.
പുതിയ പേപ്പറുള്ള second owner, power steering, AC, 2 door power window ഉള്ള വണ്ടി 1.10-ന് കൊടുക്കാം.
ഓക്കെ, 1.10-ന് കൊടുക്കാം. ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പം ചെറിയ അടുത്ത വണ്ടി 2 ഓമിനി എങ്ങനെയാണ്?
രണ്ട് ഓമിനി, ഇത് 2003 നമ്മൾ പുതിയ പേപ്പർ എടുത്തു കൊടുക്കുന്ന വണ്ടിയാണ്.
വെള്ള വൈറ്റ്. ആ ആ ഓക്കെ,
ഒന്ന് സർവീസ് ചെയ്താൽ മാത്രം മതി. വണ്ടി ഇപ്പം ഇങ്ങനെ കിടക്കുന്നത് നോക്കണ്ട, വണ്ടി നീറ്റാണ്.
MPFI വണ്ടിയാണോ?
MPFI ആണ്.
MPFI 2003 MPFI വണ്ടി. ഇതെങ്ങനെ അപ്പോൾ പ്രൈസ് വരും പേപ്പറൊക്കെ എടുത്ത്?
ഈ പേപ്പർ എടുത്ത് നമുക്കൊരു 80,000 രൂപ കൊടുക്കാം.
80,000 രൂപ കൊടുക്കാം.
അതെ, അടുത്ത് ഇത് വന്നിട്ട് 2001, 26 വരെ പേപ്പറുള്ള വണ്ടിയാണ്.
അടുത്ത വണ്ടി. ആ ആ
അത്യാവശ്യം നല്ല ക്വാളിറ്റിയൊക്കെ ഉള്ള വണ്ടിയാണ്.
ആ നമ്മൾ കൊടുക്കുമ്പോൾ വണ്ടിയെല്ലാം ക്ലീനാക്കി കുട്ടപ്പനെ കൊടുക്കൂലേ?
നീറ്റാക്കിയേ കൊടുക്കുള്ളൂ. ഇപ്പം ഇങ്ങനെ കിടക്കണം നോക്കണ്ട, നീറ്റാക്കിയേ കൊടുക്കത്തുള്ളൂ.
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ് വരും?
നമുക്കിതൊരു 60,000 രൂപ കൊടുക്കാം ഫൈനൽ.
60,000 രൂപ കൊടുക്കാം.
ആ,
ശരി, ഓക്കെ.
അപ്പോൾ അടുത്ത വണ്ടി വാഗണാർ.
വാഗണറാണ്, 2008 ആണ്.
ആ, 8 വണ്ടിയാണ്.
ആ, സെക്കൻഡ് ഓണറേ ആയിട്ടുള്ളൂ.
ഓക്കെ. ആ, ഓക്കെ, 28 പേപ്പറുണ്ട്.
28 വരെ പേപ്പറും ഉണ്ട്.
ഏതാ വേരിയൻ്റ് ഇത് വരുന്നത്? VX ആണ്, LX.
LXI
Okay, 2008 വണ്ടി, പേപ്പർ 28 വരെ, Second ownership.
28 വരെ.
Okay, വണ്ടി നീറ്റാണ്. LXI variant വരുന്നുണ്ട്. ബ്രോ, അതിൻ്റെ kilometre?
97,000 kilometre.
Okay, WagonR LXI ആണ്. വണ്ടിയുടെ സീറ്റ് കവറൊക്കെ നീറ്റാണ്, ഫ്രണ്ട് ഓക്കെയാണ്. ഒരു കെൻവുഡിൻ്റെ സ്റ്റീരിയോ ഉണ്ട്. ഇതിൽ പവർ വിൻഡോ ഒന്നും വരുന്നില്ല അല്ലേ?
പവർ വിൻഡോ വരുന്നില്ല, LXI ആണ്.
AC power steering മാത്രമല്ലേ ഉള്ളൂ?
അതെ, AC എല്ലാം വർക്കിംഗ് ആണ്.
AC എല്ലാം വർക്കിംഗ് ആണല്ലോ.
വണ്ടി ഓടിക്കാനും കൊള്ളാം,
ഓക്കെ, ഈ പഴയ വണ്ടിക്ക് എത്ര 15-നടുത്ത് മൈലേജ് വരുമോ?
കിട്ടും. ഇത് പിന്നെ നല്ല ഡിമാൻഡുള്ള നല്ല പെർഫോമൻസ് ഉള്ള വണ്ടിയാണ്.
പക്ഷെ നല്ല പവറാണല്ലേ വണ്ടി, നല്ല പവറാണ് വണ്ടി.
ആ,
അപ്പോൾ എങ്ങനെയാണ് പ്രൈസ്?
നമുക്ക് 1,25,000 രൂപ ഫൈനൽ കൊടുക്കാം.
1.25.
2008, 28 വരെ പേപ്പറുള്ള വണ്ടിയാണ്.
2008 വണ്ടി.
സെക്കൻഡ് ഓണറേ ആയിട്ടുള്ളൂ.
ഓക്കെ, ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി മഹേന്ദ്ര KUV.
KUV ഡീസലാണ്, ടോപ്പ് എൻഡ് മോഡലാണ്.
ആ, 100. ആ,
2019 വണ്ടിയാണ്, സിംഗിൾ ഓണറാണ്.
ഡീസൽ വണ്ടിയാണ്.
ഡീസൽ വണ്ടി, 2019 ടോപ്പ് എൻഡ് മോഡൽ, അലോയ്സ് എല്ലാം വരുന്ന മോഡലാണ്.
ആ, ഓക്കെ, കിലോമീറ്റർ എത്രയായി?
ഫാൻസി നമ്പറാണ്, Trivandrum വണ്ടിയാണ്.
ആ ആ,
വെറും 62,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. കമ്പനി സർവീസ് വണ്ടി,
ഓക്കെ, വേറെ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല, നീറ്റാണ്.
ഓക്കെ,
നമ്മൾ ഷോറൂമിൽ പോയി എടുക്കുന്ന കണ്ടീഷനിൽ എടുത്ത് പോകാൻ വണ്ടി.
ടയർ കണ്ടീഷൻ ഗുഡാണ്, അലോയ്സ് എല്ലാം വരുന്നുണ്ട്. ഇന്റീരിയർ കണ്ടീഷൻ ഗുഡാണ്, സീറ്റ് വർക്കെല്ലാം നീറ്റാണ്, വെൽ മെയിൻറ്റൈൻഡ് വെഹിക്കിളാണ്. ഇതിനകത്ത് ടച്ച് സ്ക്രീൻ ചെയ്തിട്ട് ടച്ച് സ്ക്രീൻ ഉണ്ട്, ഇൻബിൽറ്റ് ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്, steering mount controls, four door power window, AC, power steering, air bag രണ്ടെണ്ണം വരുന്നുണ്ടല്ലേ? ഡ്യുവൽ എയർ ബാഗ് വരുന്നുണ്ട്. ഓക്കെ, 2019 വണ്ടി, ഡീസൽ വണ്ടി. എത്ര കിലോമീറ്റർ? 60,000 കിലോമീറ്ററോ?
62,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ,
വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്, നീറ്റ് ആൻഡ് ക്ലീൻ, ഒന്നുമില്ല.
വേറെ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല.
ഷോറൂമിൽ നിന്ന് എടുക്കും പോലെ എടുക്കാം.
നല്ല മൈലേജ് കിട്ടില്ല ഇതിന്? മൈലേജ് ഒരു 20 അടുപ്പിച്ച് മൈലേജ് വരത്തില്ലേ?
20-ന് മേളിൽ കിട്ടും മൈലേജ്. നല്ല മൈലേജ് ഉള്ള എഞ്ചിനാണ്.
നല്ല മൈലേജ് ആണ്. ഓക്കെ,
പോരാത്തതിന് ഫ്രണ്ടിൽ 3 പേർക്ക് ഇരിക്കാൻ പറ്റിയ സീറ്റിംഗ് സെറ്റപ്പാണ്.
ആ, അതെ അതെ അതെ, കാരണം ഗിയർ ബോക്സ് ഫ്രണ്ടിലാണ് ഇരിക്കുന്നത്, ഗിയറിൻ്റെ ലിവറെല്ലാം ഫ്രണ്ടിലാണ് വരുന്നത്.
അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ്?
നമുക്കിതൊരു 4,25,000 രൂപ ഫൈനൽ കൊടുക്കാം.
4.25.
ഏകദേശം ഫുൾ ലോണും കിട്ടും. 4 ലക്ഷം രൂപ വരെ ലോണും കിട്ടും വണ്ടിക്ക്.
ഫുൾ ലോൺ കയറും.